ഈ സ്ഥലത്തെ പറ്റി എന്താ അഭിപ്രായം?
ഹാങ് ഔട്ട് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അത്യാവശ്യത്തിന് ആൾക്കാരുണ്ട്, crowd, like away from the town. നല്ലൊരു
എൻഗേജിങ് ആണ് കുറച്ചുകൂടി. ഇപ്പം ഞങ്ങൾ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നതാണ്.
എൻഗേജ് വേറെ പേടിക്കുക, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നതാണ്, പേടിക്കൊന്നും വേണ്ട.
കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിപ്പം അല്ല, പേടിക്കാനായിട്ടൊന്നുമില്ല.
അത്യാവശ്യം ക്രൗഡല്ലേ, അപ്പോൾ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ല സ്ഥലമാണ്.
ലൈക്ക് ഞങ്ങൾ ലൈക്ക് ഒന്ന് അവിടെ നിന്ന് മാറി നിൽക്കാണ്ട് ആ ഒരു ഇതിൽ വന്ന അപ്പം ഒരു കുറച്ച് റിലീഫാകും, നല്ലതാണ്.
ടെൻഷനൊക്കെ ഫ്രീ ആണ് ഇവിടെ അല്ലേ? ടെൻഷൻ ഫ്രീ ആണ് ഇവിടെ അല്ലേ? അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ വരാനുള്ള കാരണം. ആരെങ്കിലും പറഞ്ഞിട്ട് വന്നതാണോ അല്ലെങ്കിൽ
അല്ല, ഈ സ്പോർട്സ് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങൾ ഇതിങ്ങനെ പാസ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പം കേരളം എന്ന് വിചാരിച്ചു ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കയറിയതാണ്.
അപ്പോൾ അങ്ങനെ ഇതാണ്? Okay, thank you.
Thank.
ഈ സീപോർട്ട് എയർപോർട്ടിലെ അനാശാസ്യ പ്രവർത്തനത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സീപോർട്ട് എയർപോർട്ട് റോഡിൽ ഇവിടെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഫാമിലിയായിട്ട് വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഹോട്ടൽ സംവിധാനം തുടങ്ങിയതാണ്. നല്ല നല്ല ഫാമിലികൾ വന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഒരു കൂട്ടം ചെറുപ്പക്കാർ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കാരണം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ വരും.
രാത്രി 12
രാത്രി 12 മണിയാകുമ്പോൾ വന്നിട്ട് ഈ റോഡിൻ്റെ സൈഡിൽ നിന്നിട്ട് കാണിക്കുന്ന കോപ്രായം കണ്ടു കഴിഞ്ഞാൽ എന്താ നമ്മൾ തന്നെയാണ് മറന്നു പോകും. ഒരെണ്ണം പിടിച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് വളരെ മോശമായിട്ട് നമുക്കൊക്കെ നമ്മുടെ ഫാമിലിയായിട്ട് പോകാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണ്.
അത് വളരെ മോശമായിട്ടുള്ള പ്രവർത്തനമാണ്. അത് നല്ലൊരു അന്തരീക്ഷമുള്ള സ്ഥലം നശിപ്പിച്ച് കളയുക.
നശിപ്പിച്ച് കളയുകയാണ്. കാരണം ഈ ഹോട്ടൽ വന്ന പിന്നെയാണ് ഇവിടെ ഇത്ര ഒരു തിരക്ക് വന്നതും ഇത്ര ആളുകൾ ഇങ്ങനെ വന്നു തുടങ്ങിയത് ഇങ്ങനെയാണ്.
അല്ല, ഏത് സമയത്തും വന്ന് നല്ല ഭക്ഷണം കഴിച്ചിട്ട് പോകാം, നല്ല വൈബായിട്ട് ഇരിക്കുക അല്ലേ?
നല്ല ഭക്ഷണം കിട്ടും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യുവാക്കൾക്ക് യുവതികൾക്കൊക്കെ എല്ലാം സംവിധാനം പറഞ്ഞത്.
ഇപ്പം നിങ്ങൾക്ക് കണ്ട ഫാമിലിയൊക്കെ ആയിട്ടൊന്നും എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങളും ഫാമിലിയായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്.
ഇപ്പോൾ ഈ സാമൂഹ്യദ്രോഹികളുള്ളതിൻ്റെ പേരിൽ ഇങ്ങോട്ട് ആളുകൾ വരൽ കുറവാണ്.
വരുന്നത് വളരെ കുറവാണ്. ഞങ്ങൾക്ക് രാത്രി അതായത് ഇതുപോലെ തന്നെ ബൈക്ക് റേസിംഗ് ആണ്. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ്.
അപ്പോൾ രാത്രി പ്രധാനമായിട്ട് അതാണ്.
പിന്നെ ഇവിടെ കന്നാലികൾ ഇന്നിപ്പോൾ ഇന്നൊരു അപകടം നടന്നു. ഇവിടെ നിർഭാഗ്യവശാൽ ഒരു അപകടം നടന്നിട്ടുണ്ട്. അത് നിലവിൽ കന്നാലികൾ വട്ടം ചാടിയതുമായി ബന്ധപ്പെട്ടാണ് നടന്നേക്കണത്. അത് ഉദ്യോഗസ്ഥർ, മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ വന്നിട്ട് അങ്ങനെ കന്നാലികൾ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് പോകാനുള്ള സംവിധാനങ്ങൾ ഉദ്യോഗസ്ഥർ ചെയ്യുക. അത് നാട്ടിലെ നാട്ടുകാർക്ക് ചെയ്യേണ്ട ഇതല്ലല്ലോ, അത് ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. അതവർ കൃത്യമായി നിർവഹിച്ചാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ചെറുപ്പക്കാർ അതിൽ
ഏത് സമയത്തും വളരെ സുരക്ഷിതമായിട്ട് ഇവിടെ വന്ന് പോവാം അല്ലേ?
പോകാം തീർച്ചയായിട്ടും.
വേറെ മറ്റുള്ള മോഷണങ്ങളോ പിടിച്ചുപറികളോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, സന്തോഷിക്കാം.
സന്തോഷിക്കാൻ പറ്റുന്നവർക്ക് സന്തോഷിച്ചിട്ട് പോവാം.
പക്ഷെ ഇപ്പം ഇത് സന്തോഷിക്കാൻ മാത്രമല്ല, ഇപ്പം
അത് ഇല്ലാതാക്കിയാണ് ഇവിടുത്തെ സാമൂഹ്യദ്രോഹികൾ അല്ലേ? അപ്പോൾ എല്ലാ സന്തോഷവും ഇതിൻ്റെ ഇടയിൽ പെടും
എന്ന് പോകും. ഞങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് അത്. കാരണം നമ്മുടെ നാടിനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ ചോദിക്കുമ്പോൾ എവിടെ സ്ഥലം, HMD colony, അത് ഇന്ന രീതിയിലോട്ടോ എന്നുള്ള രീതിയിൽ വേറെ രീതിയിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്.
നാട്ടുകാരിന്. അത് തന്നെ, അതായത് ബോംബെ തെരുവൊക്കെ മാറിയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനായിട്ടും അപ്പുറത്താണ്.
അല്ല, ഞങ്ങൾക്കും ഫാമിലിയായിട്ട് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. കാരണം ഇതിപ്പോൾ രാത്രി ഇതില്ല, പകലും ഇതൊക്കെ തന്നെ സംഭവം. ഇത് എല്ലാം 24 ആണത്, 24x7 ആണ്.
രാത്രിയും പകലും ഇത് തന്നെയാണ് സംഭവം. അപ്പോൾ ശക്തമായിട്ടുള്ള പോലീസിൻ്റെ നിരീക്ഷണം ഉണ്ടാകണം,
തീർച്ചയായിട്ടും പോലീസ് വരുന്നുണ്ട്, പക്ഷേ അത് ഒന്നുകൂടി കാര്യക്ഷമമാക്കണം.
ആക്കണം.
ഞങ്ങൾക്ക് പോയി അത് ചോദ്യം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്.
അത് സദാചാര പോലീസാവും.
കാരണം സദാചാര പോലീസാണ് കാര്യങ്ങളാണ്.
അത് തന്നെ.
ഇവിടെ സ്ഥിരം വരാറുണ്ടോ? ഇവിടെ ഇരിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നാറ്?
കുഴപ്പമില്ല, നമുക്ക് നല്ലൊരു രീതി കിട്ടുന്നുണ്ട്.
നല്ലൊരു ഏരിയ അല്ലേ? ഇവിടെ വെച്ച് സാമൂഹ്യദ്രോഹികളുടെ ഇത്തിരി ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്തെങ്കിലും?
നമ്മളിതിൻ്റെ വേറെ ആളെ ഫീഡ്ബാക്ക് കണ്ടിട്ട് വന്നതാണ്.
ആ, വേറെ ആളുകൾ പറഞ്ഞിട്ട് വന്നതാണ്. എവിടെ സ്ഥലം?
പറഞ്ഞിട്ട് വന്നതാണ്. നമ്മുടെ ആലുവയിലാണ്.
ആലുവയിലാണല്ലേ. അപ്പോൾ അത് ഇവിടെ വന്നപ്പോൾ എന്താണ് നിങ്ങൾ ആദ്യം മനസ്സിലേക്ക് വന്നത്?
കുഴപ്പം നല്ലൊരു
ഏത് രാത്രി വന്നാലും നമുക്ക് സുരക്ഷിതമായിട്ട് ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല.
സുരക്ഷിതമായിട്ട് കഴിക്കാമെന്നാണ്, കുഴപ്പമില്ല, നല്ലൊരു വൈബാണ് തോന്നുന്നത്.
അത് ശരി. എന്താ അഭിപ്രായം ഈ സ്ഥലത്തെ പറ്റി?
കുഴപ്പമില്ല.
ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ഇല്ലല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം വന്നാണ്.
ഫസ്റ്റ് ടൈമാണ്.
വന്നപ്പോഴുള്ള അഭിപ്രായം എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളിയാണ്, നല്ല ആംബിയൻസ് എല്ലാം ഉഷാറാണ്.
അടിപൊളിയാണ്. അതന്നെയാണോ?
അതന്നെ, ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാണ്.
അത് ശരി. ഒരു നാടൻ തട്ടുകടയുണ്ട്, അവിടെ ഒന്ന് ചോദിക്കാം. ഒത്തിരി ആളുകളാണ് നാടൻ തട്ടുകടയിൽ വരുന്നത്. സീപോർട്ട് എയർപോർട്ട് റോഡിലുള്ള നാടൻ തട്ടുകടയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ സ്ഥിരം വരാറുള്ളതാണോ? ഇവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല ഫുഡാണ്.
ആദ്യമായിട്ട് വന്നാണോ?
ആ, ആദ്യമായിട്ട് ഫുഡ് കുഴപ്പമില്ലെന്നാണ് എല്ലാവരും പറയണത്.
ആ, സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് വന്നാണല്ലേ. എന്താ അഭിപ്രായം? ഇവിടെ ഇപ്പോൾ ഈ സാമൂഹ്യദ്രോഹികളുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത് രാത്രി കാലങ്ങളിൽ, അതിനൊന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അങ്ങനെ വലിയ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്കുണ്ട്.
ഇടയ്ക്ക് ആ, വേറെ നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ലല്ലോ. ഭക്ഷണത്തിന് എങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടോ? നിങ്ങൾക്ക് സ്ഥിരം വന്നാണോ? കുഴപ്പമൊന്നുമില്ല. നിങ്ങളിവിടെ സ്ഥിരം വരാറുണ്ടോ? ഈ സ്ഥലത്തെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ലതാണ്, അടിപൊളിയാണ്.
ഇതിപ്പോ എന്താ കഴിക്കണേ?
സമൂസ.
സമൂസ. സ്ഥിരം വന്നാണോ ഇവിടെ?
ആ.
നിങ്ങളൊക്കെ സ്ഥിരം വന്നാണോ? ഇവിടെ അടുത്താണോ വീട്?
ആ.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ സാമൂഹ്യദ്രോഹികളുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത്, അപ്പോൾ അതൊക്കെ ചോദിക്കാൻ വേണ്ടി.
ഏയ്.
വേറെ ഒന്നും ഏത് രാത്രി വരും വന്ന് പോകണതിനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ. ഇല്ലില്ല.
ആരും നമ്മുടെ മെക്കിട്ട് കയറുന്നില്ല.
ഏയ്, ഇല്ല ഇല്ല ഇല്ല.
സുരക്ഷിതമായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് എൻജോയ് ചെയ്ത് പോവാം അല്ലേ?
ഓക്കെയാണ്.
ഓക്കെ. ഈ സാമൂഹ്യദ്രോഹികളുടെ ഉപദ്രവം ഉണ്ടെന്ന് അറിഞ്ഞത്, ഈ രാത്രി കാലങ്ങളിൽ നിയന്ത്രണമില്ലാതെ വാഹനം ഓടിക്കുന്നത്, അല്ല പല അപകടങ്ങളും ഇവിടെ ഉണ്ടാവാറുണ്ട്.
സാമൂഹ്യ
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് ഞങ്ങളിവിടെ സമീപത്ത് താമസിക്കുന്നവരാണ്. ഇവിടെ ഒരു 10 മണി 11 മണിക്ക് ശേഷം കംപ്ലീറ്റ് ഇവിടെ വരുന്ന വണ്ടികൾക്ക് ടൂ വീലർക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല. അതുപോലെ തന്നെ ആരൊക്കെയാണ് വരണത്, എവിടെ നിന്നൊക്കെയാണ് വരണതെന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ലാത്ത ആളുകളൊക്കെ ഇവിടെ വരണത്. ഒരു വെള്ളമടി ബാക്കിയുള്ള
നിങ്ങൾക്ക് കടകൾക്ക് ദോഷകരമായിട്ടൊന്നും സംഭവിക്കാറില്ല.
കടകൾക്ക് ദോഷകരമായിട്ട് ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും കംപ്ലീറ്റ് കട നടത്തുന്നതെല്ലാം ഇവിടെ ചുറ്റുപാടുള്ള ആളുകളായത് കാരണം ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും സമ്മതിക്കില്ല.
ഇവിടുത്തെ നാട്ടുകാർക്കാണ്. അതന്നെ. ഈ റോഡുകളിലാണ് ഈ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്.
അഭ്യാസ പ്രകടനങ്ങൾ നടക്കണം. പിന്നെ നമ്മൾ അങ്ങോട്ട് മാറി ഇവർ എന്ത് ചെയ്താലും നമുക്കൊന്ന് ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അപ്പോഴേക്കും നമ്മൾ പിന്നെ സദാചാര പോലീസാവും, കേസാവും, അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും.
സദാചാര പോലീസായി മാറും. ഓ,
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പിന്നോട്ട് മാറുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളോ ആയിട്ടോ ഫാമിലിയായിട്ടോ നമുക്ക് രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അങ്ങനത്തെ ഒരു പേടി ഭയത്തിലേക്കാണ് ഇപ്പോൾ പോണത്.
ഞങ്ങളിപ്പോൾ ഇവിടെ തൊട്ടടുത്ത വീടായിട്ട് പോലും നമുക്ക് രാത്രി ഇവിടെ പല ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്, പല ഒച്ചകളും, പിള്ളേർ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഈ മരുന്ന് ഇതൊക്കെ വെള്ളവും ഇതൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നേരത്തെ അവർ ഭയങ്കര വയലൻറ്റും കാര്യങ്ങളൊക്കെ ആവണം.
വയലൻ്റ് ആവുന്നവരുണ്ട് അല്ലേ? അതന്നെ.
പക്ഷെ നമുക്ക് പേടിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. ഇവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്, ആയുധങ്ങളുണ്ട്, ഉണ്ടോന്നൊന്നും നമുക്കറിയില്ല.
എന്ത് മാരകായുധങ്ങളെല്ലാം ഉണ്ടാവും. അതന്നെ. ഏത് ഇതിലാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല.
പേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. വീട്ടിലിപ്പോൾ അകത്ത് പേടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്.
കട കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇടപെടാറില്ല അല്ലേ?
അത്രേ ഉള്ളൂ. 24 അവർ ഇവിടെ വെളുപ്പാങ്കാലത്ത് തുടങ്ങി ഏത് സമയവും ഇവിടെ ആളുകളുണ്ട്. എവിടെ നിന്ന് വരണവരാണ്, എന്തൊക്കെയുള്ളതാണ്. ഈ നമ്മുടെ നാട്ടുകാരല്ല.
അത് കൂടുതലും വാഹനങ്ങൾക്ക് നമ്പർ പ്ലേറ്റ് ഉണ്ടാവില്ല
ഒരു 12 മണിക്ക് ശേഷം ഇവിടെ ടൂ വീലറുകൾക്ക് നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ലാത്ത വാഹനങ്ങളാണ് ഇവിടെ വരുന്നത്. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റോട്ടിലൊന്നും ആയിരിക്കില്ല വെക്കണ, കുറച്ചകത്തേക്കൊക്കെ മാറ്റിയായിരിക്കും വെക്കണ.
കൂടുതലും വരുന്നത്.
പോലീസ് റൗണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസിൻ്റെ കണ്ണു വെട്ടിച്ചാണ് ഇവർ വണ്ടികളെല്ലാം കൊണ്ടുവന്ന് വെക്കണത്.
ഓ, പോലീസ് നിരീക്ഷണം ശക്തമാക്കണം, അതാണ് നിങ്ങളുടെ ആവശ്യം അല്ലേ?
ഒരുപാട് തവണ ഞങ്ങളിവിടെ തടയാൻ ശ്രമിച്ച്. തീർച്ചയായിട്ടും.
ഈ ഇവിടെ ഭയങ്കര അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ അനാശാസ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കളമശ്ശേരീനെ സംബന്ധിച്ച് ഈ സീപോർട്ട് എയർപോർട്ട് റോഡ് രണ്ടാം ഘട്ട പദ്ധതി ഇവിടെ ഈ രീതിയിൽ പണി പൂർത്തിയായിട്ട് കിടക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ അവർക്ക് വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ നടക്കാനാണെങ്കിലും വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു സമാധാന അന്തരീക്ഷത്തിൽ ഇവിടെ വന്ന് ഇരിക്കാനും
നല്ലൊരു എൻ്റർടൈൻമെൻ്റാണ് ഇവിടെ അല്ലേ?
ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഈ നാട്ടിലാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഒക്കെ ആ ഒരു രീതിയിൽ സഹകരിച്ചും നല്ല ചായ കാര്യങ്ങളൊക്കെ കുടിച്ചും വർത്താനം പറഞ്ഞും ഒരു സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് പോണ ഒരു സംവിധാനമാണ് ഈ പരിസര പ്രദേശങ്ങളിൽ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടിനെ അറിയാത്ത അല്ലെങ്കിൽ ഈ ഇവിടുത്തെ സംവിധാനങ്ങൾ അറിയാത്ത പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകൾ അത് വാഹനങ്ങളിൽ വന്ന് റേസ് നടത്തൽ, അതുപോലെ തന്നെ പിള്ളേർ തമ്മിലുള്ള വാഗ്വാദങ്ങളിലൂടെ പല വിഷയങ്ങളുമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഇപ്പോൾ കടകളുള്ള ഏരിയ ഇവിടെ കുറേ ഉണ്ട്. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഈ ലൈറ്റ് സംവിധാനങ്ങൾ ഇപ്പോൾ ആയിട്ടില്ല.
ആ മീഡിയനുകളും ആയിട്ട് തുടങ്ങി.
അപ്പോൾ ആ ഇരുട്ടിൻ്റെ മറവിൽ നടക്കുന്ന രീതിയിൽ ആ ഒരു അതന്നെയാണ് അനാശാസ്യം എന്ന് ഇവിടെ ഇപ്പോൾ പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ആയിട്ട് നമുക്ക് നടന്ന് പോവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ പുറത്തുനിന്ന് വരുന്നവർ ഇതിനെ ആക്കിയെടുക്കണേണ്. അതുകൂടാതെ ഇപ്പോൾ ഈ ആക്സിഡൻറ്റുകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തിൽ തന്നെ 2 കാറുകൾ മത്സരഓട്ടം നടത്തണേണ്. 2-3 വട്ടം നമ്മൾ ഇവിടെ ഇരുന്ന് കാണുകയാണ്. കാരണം എന്താ വെച്ചാൽ 100-120 സ്പീഡിലാണ് ഈ കാറ് പാഞ്ഞുകൊണ്ടിരിക്കണത്. പരിസരവാസികൾ ഇപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ഒന്നോ രണ്ടോ വീട്, രണ്ടോ മൂന്നോ വീടുകളൊക്കെ ഉള്ളൂ. പക്ഷെ അവർ തന്നെ പറയണത് 2 മണിക്കും 3 മണിക്കും കിടക്കാൻ പറ്റാത്ത രീതിയിൽ റേസ് നടക്കണേണ് ഇവിടെ ഇപ്പോൾ.
അത്ര ശബ്ദത്തിലുള്ള വാഹനത്തിന് വരാറില്ലേ?
ശരിക്കും അധികാരികൾ അതിന് വേണ്ട രീതിയിലുള്ള യാതൊരു നടപടികളും എടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല.
പോലീസ് രാത്രികാല പരിശോധന ശക്തമാക്കണം, അതാണ് ഇവിടെ വേണ്ടത്.
ശക്തമാക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 8 മണി 9 മണി സമയത്തൊക്കെ ഇവിടെ അത്യാവശ്യം ആളുകൾ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് പോലീസൊക്കെ വന്നു പോകുന്നുണ്ട്. അതല്ല രാത്രി കാലങ്ങളിൽ വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ വെളുപ്പിനും അതേ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ 5 മണിക്ക് നമസ്കാരം കഴിഞ്ഞും അതല്ലാത്ത ആളുകളുമൊക്കെ ഇതിൽ നടക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ വരുന്ന ആളുകൾക്ക് ആ സമയത്തും ഇത്തരം തോന്നിയാസങ്ങൾ ഓരോ സൈഡിൽ ഒതുങ്ങി നിന്ന് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നടന്നു പോവാൻ സ്ത്രീകൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥലമായി ഇതിനെ മാറ്റി.
റോഡിൻ്റെ അരികിൽ
അത്രയും സമാധാന അന്തരീക്ഷത്തിൽ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിരുന്ന ഒരു ചായ കുടിച്ച് സുഹൃത്തുക്കളൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ചൊക്കെ നിന്ന് ഒരു നല്ല സമാധാന അന്തരീക്ഷത്തിൽ പരസ്പരം സാഹോദര്യമൊക്കെ ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നൊരു നാടാണ്.
ബോംബെയിലെ ചുവന്നതെരുവ് ഒന്നുമല്ല അല്ലേ?
അതിനെയാണ് ഈ കോലത്തിലേക്ക് മാറ്റി ഒരു ഭീകരാന്തരീക്ഷത്തിലേക്ക് ആക്കി തീർത്തേക്കാണ് ഇപ്പോൾ. അതിനെതിരെ ഇപ്പോൾ അധികാരികളാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഒരു കർശനമായ നിലപാടിലേക്ക് വന്നില്ലെങ്കിൽ ഇത് ഈ നാടിനെ പുറത്ത് പറയണെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടിനാണ് അതിൻ്റെ ഒരു മോശം പേര് വന്നുകൊണ്ടിരിക്കണത്. നമ്മൾ ഈ നാട്ടുകാരത് നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ഈ പുറത്തുനിന്ന് വരുന്ന ഇത്തരം സാമൂഹ്യ ദ്രോഹികൾ എന്ന് തന്നെ പറയേണ്ടി വരും. അവർ കാട്ടിക്കൂട്ടുന്ന ഈ തോന്നിയാസങ്ങൾക്ക് നമ്മൾ നാട്ടുകാരും അതിൽ പെട്ടുപോണേണ്.
സാമൂഹ്യ വിരുദ്ധരുടെയും ലഹരി പദാർത്ഥങ്ങളുടെയും വിൽപ്പന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് സീപോർട്ട് എയർപോർട്ടിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണം നടക്കുന്ന ഈ സ്ഥലം. അതുകൂടാതെ പോലീസിൻ്റെ ശക്തമായിട്ടുള്ള രാത്രി പരിശോധനകൾ ശക്തിപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ഒന്നടങ്കം ആവശ്യം.